ഞാനൊരു കാര്യം പറയട്ടെ, ഞണ്ടിനെ കണ്ട നമ്മ എന്ത് ചെയ്യണം? അപ്പൊ തന്നെ അമുക്കി അങ്ങോട്ട് പിടിച്ചോട്ടാ.
പിടിക്കണം. ആ, ഓക്കെ.
ഹലോ ഹായ്, ഞാൻ ഷിഫാന ഷഫാസ്. ഇത് നമ്മുടെ ചാനൽ Fishing Travellers ഇന്റെ പുതിയൊരു കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദേ നമ്മളിന്നൊരു സാധനത്തിനെ പിടിച്ചിട്ടുണ്ട് കണ്ട, ഞണ്ട്. അപ്പൊ നമ്മുടെ വയൽ ഞണ്ടിനെ പിടിക്കാൻ പോവാണ്. വയൽ ഞണ്ടിനെ പിടിച്ചിട്ട് ഒരു അടിപൊളിയായിട്ട് ഒരു കുക്കിംഗ് ആണ് നമ്മൾ ചെയ്യാൻ പോണത് കേട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടാ, നിങ്ങൾ ഇത്രയും കാലം ഷോർട്സിൽ കണ്ടത് നമ്മുടെ ഹെൽപ്പേഴ്സ് എല്ലാരും കൂടിയിട്ട് പൊരി മഴയത്താണ് വന്നിരിക്കുന്നത്. ഇപ്പൊ ചെറുതായിട്ട് മഴപ്പാറ്റിൽ നിന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഞണ്ട് പിടിക്കാൻ വേണ്ടി കണ്ടത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇറങ്ങിയപ്പോണ്ടത് അവിടെ ഒരു തോടുണ്ട്, ചെറിയ കുട്ടി ചാലി. അത് ചാണ്ടി കടന്നിട്ട് വേണം പോവാനായിട്ട്. മഴയായതുകൊണ്ട് നല്ല വെള്ളമുണ്ട്. ഞാൻ പോട്ടെ ഫസ്റ്റ്. ഓക്കെ, 3 2 1. അയ്യോ വന്ന് വന്ന് വന്നടാ, വാടാ വാടാ വാടാ.
ബക്കറ്റ്.
കിട്ടി കിട്ടി, നീ പിടിക്കോ? പിടി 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 പിടി,
ആ, അങ്ങനെ പിടിച്ചോ, പൊക്കിയോ പൊക്കിയോ, പൊക്കിക്കറാ പൊക്കറാ.
ഇതാ പിടിയടാ പിടിയടാ, എടാ പിടിയടാ. ആ കിട്ടി കിട്ടി. ഏയ് ഞണ്ട് വേട്ടക്കാരൻ ഷിഗു തത്സമയം നമ്മളോടൊപ്പം ഉണ്ട്.
ആ.
മഴ ഒന്ന് കുറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി. അപ്പൊ നല്ല പെയ്യലോ പെയ്യലോ. പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പിയിലടാ. എല്ലാം എന്താ നിന്റെ ഉദ്ദേശം? അറിയാണ്ട് കേൾക്കാണ്. നനയാൻ വേണ്ടി വന്നാണ്. വരാക്കിട്ടോ കോട്ട്, വരാക്കിട്ടോ കോട്ട്. അവനോ ലാലേട്ടനെ പോലെ മുണ്ട് മുറുക്കിട്ട് അവൻ വന്നിരിക്കുകയാണ്.
കടിച്ചു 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 കടിച്ചു. പണ്ടാരം പിടിക്കാൻ കിട്ടില്ല.
അപ്പൊ നമുക്ക് കിട്ടിയ ഞണ്ട് നമ്മൾ നേരാക്കി എടുക്കാൻ പോവാണ് കേട്ടോ. നല്ല ഉസുരുള്ള ഞണ്ടുകളാണ്. പക്ഷെ ഉസുരുള്ള ഞണ്ടിന് ഉസുരോട് തന്നെ നേരാക്കാനും പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ വെച്ച് അതിന് കൊന്ന് പിടിച്ച് വരുമ്പോഴേക്കും സമയമാകും, അപ്പോഴേക്കും മഴയും വരും. അതുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മളതേ നേരെ നേരാക്കണം അങ്ങോട്ട്. നമുക്കിതൊന്നും വേണ്ട.
നമ്മൾ ഫസ്റ്റ് ഇത് ഇറുക്കണ കാലം അങ്ങോട്ട് ഒടിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മുടെ കയ്യിന് കീറിക്കും. നേരത്തെ ഞണ്ട് പിടിച്ചിട്ട് നമ്മുടെ കൈയൊക്കെ കണ്ടതാ മുറിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ് അങ്ങോട്ട്. നമ്മൾ അത്രയും ഞണ്ടിനെ പിടിച്ചത് നേരാക്കി തീർന്നു, ലാസ്റ്റായി. എന്നിട്ട് കിട്ടിയ ഞണ്ടിനെ കണ്ടത് നിങ്ങൾ നോക്കി, ആ കിട്ടിയത് ഇത്രയാണ്, ഇത്രേ കിട്ടുള്ളൂ ഈ ഞണ്ടിന്നൊക്കെ. രസമാണ് നമ്മൾ വെക്കാൻ പോണത്. അപ്പോൾ രസം കുടിക്കുമ്പോൾ കടിക്കാൻ അതിൽ ഓരോന്ന് കിട്ടണം, അത് വേറെ വൈബായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു നാലഞ്ചെണ്ണമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചതക്കുക അങ്ങോട്ട്, ഒന്ന് ജസ്റ്റ് കുത്തിയാൽ മതി. കാരണം നമുക്ക് കടിച്ച് കിട്ടണം കേട്ടോ, കടിക്കാൻ കിട്ടണം അതിൽ. വേണ്ട, ഇതുപോലെ ആക്കി എടുത്താൽ മതി. കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ചെണ്ണത്തിന് വെറുതെ ഒന്ന് ചതച്ചു. ഇനി പക്ഷേങ്കിൽ അങ്ങനെയല്ല കേട്ടോ, നല്ല പോലെ ചതച്ച് കുത്തി അരച്ചങ്ങോട്ട് എടുക്കണം. നല്ല പോലെ ചതച്ചെടുത്തോളി. നമുക്ക് വേണ്ടത് ഇതിൻ്റെ സത്ത് മാത്രമാണ്. അപ്പം നമ്മൾ സത്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കിടന്ന് അരയ്ക്കുന്നത് കണ്ടാ. അപ്പം നമ്മൾ ചതച്ച ഞണ്ടിക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ ഇതിൻ്റെ സത്ത് മുഴുവൻ നമുക്ക് പിഴിഞ്ഞെടുക്കണം, പിഴിഞ്ഞെടുത്ത് അരിച്ചെടുക്കണം കേട്ടോ. ഈ വെള്ളം വെച്ചിട്ടാണ് ഇനി നമ്മുടെ ഉള്ള കളി മുഴുവൻ ഇരിക്കണത്. ചതച്ച ഞണ്ടിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് സത്ത് ഫുള്ള് പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അരിച്ചെടുക്കുകയാണ്. മഴ വരാണ്ടിരുന്ന അടിപൊളി കേട്ടാ. ഇതേ മുറ്റത്ത് തന്നെയാണ് നമ്മൾ സാധാരണ അടുപ്പ് മുറ്റത്താണ് കത്തിക്കുക നമ്മൾ വീഡിയോസിലൊക്കെ. അതുപോലെ തന്നെ അതേ മുറ്റത്ത് പറഞ്ഞ റോഡിൽ തന്നെയാണ് ഇതേ കത്തിച്ചിട്ട് ഇതേ വെക്കുന്നത് കേട്ടാ. അപ്പം എന്തായാലും ഇതേ നല്ലെണ്ണ ഒഴിച്ച് നമ്മൾ ഉലുവ പൊട്ടിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഇടാൻ പോണത് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക് കേട്ടാ. ഇനി നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കണം കേട്ടാ. രസമാകുമ്പോൾ ചെറിയ പുളിയൊക്കെ വേണം, എന്നാലേ ചൊടുക്കനെ ഉണ്ടാവുള്ളൂ. സാധാരണ പുളി പിഴിഞ്ഞ് ഒഴിക്കുന്നവരുണ്ട്. അത് ശരിക്കെന്ന് വെച്ചാൽ രസത്തിന് പുളി പിഴിഞ്ഞ് ഒഴിക്കാൻ പറ്റില്ല, പുളിച്ചാറിനുണ്ട് പുളി പിഴിഞ്ഞ് ഒഴിക്കുക. വിറകടുപ്പിൽ കത്തിക്കുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നമുണ്ട് ഈ പുക. മഴ പെയ്ത് കാരണം വിറകൊക്കെ നനഞ്ഞു കിടക്കുകയാണേ. അപ്പം ഇനി നമുക്കിതൊക്കെ നമ്മൾ ചതച്ച് വെച്ച് ഞണ്ടിടുകയാണ്. നേരത്തെ ചതച്ച് എടുത്ത് വെച്ച സത്ത് കേട്ടാ, നീര്, അതായത് നമ്മുടെ ഞണ്ടിൻ്റെ. അതെ, ഇത് നല്ലപോലെ തിളച്ച് കുറുകട്ടെ, അതുവരെ അങ്ങനെ ഇരിക്കട്ടെ. അടുപ്പ് നമുക്ക് നല്ലപോലെ കത്തിച്ച് വിടാം കേട്ടാ. അങ്ങനെ നനയ്ക്കാൻ വേണ്ടി മഴ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇതൊക്കെ അടച്ചു വെച്ചിട്ട് നല്ലപോലെ ഇതാക്കാം. ഇവിടെ നിന്ന് എടുത്തിട്ട് പോകാൻ പറ്റില്ല. ഇടയ്ക്ക് ഇടയ്ക്ക് കൊടയും പിടിച്ചു കൊടുത്തിട്ട് കൊട പിടിച്ചുണ്ടാക്കിയ സൂപ്പ് നമ്മുടെ അന്നത്തെ സൂപ്പല്ല രസം, സോറി. നല്ല തിള വരുന്നുണ്ട്. അപ്പൊ നല്ല സ്മെല്ല് വന്നപ്പോ നമ്മൾ തുറക്കാണ്. അടിപൊളിതേ, നല്ലപോലെ തിളച്ച് കുറിയുന്നുണ്ട്. അപ്പൊ ഇനി ഇതിലേക്ക് നമുക്ക് കുരുമുളക്, നമ്മളിതിൽ കൂടുതലും കുരുമുളകിന്റെ എരിവാണ് വരുന്നത് രസത്തില്. അപ്പൊ കുരുമുളക് ചതച്ച് കുറച്ചധികം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ജീരകം ചതച്ചത്. എന്തായാലും നല്ലപോലെ ഒന്നുകൂടി തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇത്തിരി മല്ലിത്തഴയും കറിവേപ്പിലയും കൂടി ഇട്ടാൽ നമ്മുടെ രസം സെറ്റായിട്ടാ.
നമ്മുടെ രസമൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ. എന്താണ് കുടിക്കല്ലേ? ആർക്കൊക്കെ വേണം?
എനിക്ക്.
എല്ലാവർക്കും വേണോ? നിരത്തി ഒഴിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും എടുത്താൽ മതി ട്ടാ. ഇങ്ങനെ നിരത്തി ഒഴിക്കുമ്പോ എനിക്ക് എന്താന്ന് ഓർമ്മ വരുന്നത്, നമ്മള് നോമ്പ് സമയത്ത് പള്ളിയിൽ ജീരക്കഞ്ഞി വാങ്ങാൻ പോലേ, അപ്പൊ എങ്ങനെയാണ് ഇതുപോലെ നിരത്തി പാത്രം വെക്കുക, അതിൽ ഓരോ കയ്യിലിങ്ങനെ ഉസ്താദ് ഒഴിച്ചു തരും അല്ലേ?
ആ നിരത്തിയോ ചീഞ്ചട്ടിയിൽ ഇങ്ങനെ വെച്ച് ഒഴിക്കും. ചീഞ്ചട്ടിയല്ല ചീഞ്ചട്ടിയ. ആഹാ, ഒന്നര ടേസ്റ്റ്, നല്ല ടേസ്റ്റ്.
സെറ്റ് സാധനം എന്താ, നല്ല ജലദോഷമൊക്കെ ഉള്ള സമയത്ത് ഇതുപോലെ കുരുമുളക് ഇട്ടിട്ട് രണ്ട് രസം വെച്ചിട്ടുണ്ടെങ്കിൽ കൊണ്ടാ കൊണ്ടാന്ന് പറയും കുടിക്കാൻ.
എന്റെ മോന്ത പൊള്ളി. നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് സാധനം. നല്ല ടേസ്റ്റ്, ഒന്നും പറയണ്ട. ശിഫാന്തത്ത് ഉണ്ടാക്കണ പിന്നെ ടേസ്റ്റ് ഇല്ലാണ്ടിരിക്കോ?
അപ്പൊ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ ഇനിയുള്ള വീഡിയോ കാണാനായിട്ട് നിങ്ങൾ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെൽ ബട്ടൺ കൂടി നെക്കി വെക്കുക. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.
ബൈ.